പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് ഹനഫി മദ്ഹബ് അനുസരിച്ച് എങ്ങനെയാണ് നമ്മൾ വുളൂ ചെയ്യേണ്ടത്, കൃത്യമായി വുളൂ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്നത്. വുളൂ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വുളൂഇന്റെ അവയവങ്ങൾ, മുഖം, രണ്ട് കൈകൾ, രണ്ട് കാലുകൾ ഞെരിയാണി ഉൾപ്പെടെ, തല നാലിൽ ഒരു ഭാഗം തടവൽ, ഇങ്ങനെ പ്രധാനമായും കഴുകേണ്ടതും തടവേണ്ടതുമായ അവയവങ്ങളുണ്ട്. ഈ അവയവങ്ങളിലൊന്നും വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കളില്ലാതിരിക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് ടാറ് അല്ലെ, നമ്മൾ റോഡ് പണിക്കൊക്കെ ഉപയോഗിക്കുന്ന ടാറുണ്ടല്ലോ. ഈ ടാറ് വുളൂഇന്റെ അവയവങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണം. അല്ല എങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ വുളൂ ചെയ്യുമ്പോൾ വെള്ളം ഈ ടാറിന്റെ മുകളിലാണ് അല്ലെ, മുകളിലായിരിക്കും ആ വെള്ളം നമ്മൾ ഒഴിക്കുക. ഈ തൊലിയിലേക്ക് ഈ ടാറുള്ള കാരണം കൊണ്ട് വെള്ളം എന്താവില്ല, തൊലിയിലേക്ക് വെള്ളത്തില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് വുളൂ തന്നെ ശരിയല്ലാതാവും. അപ്പൊ വുളൂവിന്റെ അവയവങ്ങളിലെ എല്ലാ സ്ഥലത്തും വെള്ളം എത്തിക്കണം. ഒരു രോമത്തിന് പോലും, ഒരു രോമം നിൽക്കുന്ന സ്ഥലം പോലും നനയാതിരുന്നാൽ ആ വുളൂ തന്നെ ശരിയാവില്ല. പ്രത്യേകിച്ച് സഹോദരിമാരോട് പറയാനുള്ളത്, വെള്ളം ചേരലിനെ തടയുന്ന ക്യൂടെക്സ് പോലെയുള്ള, ലിപ്സ്റ്റിക് പോലെയുള്ള വസ്തുക്കൾ, അത് വെള്ളം തൊലിയിലേക്ക് ചേരുന്നതിനെ അല്ലെങ്കിൽ നഖത്തിലേക്ക് ചേരുന്നതിനെ തടയുന്ന ക്യൂടെക്സ് ആയാലും ലിപ്സ്റ്റിക് ആയാലും മറ്റു സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ ആയാലും അതൊക്കെ വുളൂഇന് മുമ്പ് നീക്കം ചെയ്തിരിക്കണം. അല്ലാതെ നമ്മൾ വുളൂ ചെയ്താൽ തൊലിയിലേക്ക് വെള്ളം എത്തിയില്ലെങ്കിൽ എന്താവില്ല, ആ വുളൂ തന്നെ ശരിയാവില്ല. സഹോദരിമാർ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് തൊലിയിലേക്ക് വെള്ളം എത്തലിനെ തടയുന്ന വല്ല വസ്തുക്കളും നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യണം, നീക്കം ചെയ്യണം എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി നമ്മൾ വുളൂഇലേക്ക് പ്രവേശിക്കുകയാണ്. വുളൂഇലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഖിബിലക്ക് അഭിമുഖമായിക്കൊണ്ട് അഥവാ ഖിബിലയിലേക്ക് മുന്നിട്ട് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വുളൂ ചെയ്യാൻ വേണ്ടി ഇരിക്കേണ്ടത്. ഇരിക്കലാണ് സുന്നത്ത്. നമ്മൾ നിന്നും വുളൂ ചെയ്യാറുണ്ട്. വുളൂ ചെയ്യുന്നതോട് തെറ്റ് എന്നല്ല പറയുന്നത്, മറിച്ച് ഇരുന്ന് വുളൂ ചെയ്യലാണ് മുസ്തഹബ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതേ രൂപത്തിൽ ഒരു ഉയർന്ന വസ്തുവിന്റെ മുകളിൽ ഒരു ചെയറോ അല്ലെങ്കിൽ ഒരു കല്ലോ എന്തെങ്കിലും ഒന്ന് വെച്ച് അതിന്റെ മുകളിൽ ഇരിക്കലാണ് മുസ്തഹബ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, ഖിബിലയിലേക്ക്, എങ്ങോട്ടാണോ ഖിബിലയെങ്കിൽ ഖിബിലയിലേക്ക് തിരിഞ്ഞാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇരിക്കേണ്ടത്. ഇരുന്നാണ് വുളൂ ചെയ്യേണ്ടത്. ഒരു ഉയർന്ന സ്ഥലത്ത് ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നമ്മൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ പള്ളിയുടെ വണ്ടിത്താവളം ജുമാഅത്ത് പള്ളിയുടെ ഹൗദിലാണ് നമ്മളിപ്പോ ഇൻഷാ അള്ളാഹ് വുളൂ ചെയ്യാൻ പോകുന്നത്.
അപ്പൊ ഖിബില നമുക്ക് അങ്ങോട്ടാണ് അല്ലെ, ആ ഭാഗത്തേക്കാണ് ഖിബില. അപ്പൊ അങ്ങോട്ട് തിരിഞ്ഞ് നമ്മൾ ഇൻഷാ അള്ളാഹ് വുളൂഇന് വേണ്ടി ഇരിക്കാൻ പോവാണ്.
سبحان الذي أطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا صلى الله عليه، وأخرجه في آخر الزمان كما قدر وأبدى، وألبسه خلعة الجمال التي لم يلبسها أحدا، فولد بوجه أخجل قمرا وفرقدا. الله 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 الله، أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. ارتكبت على الخطأ غير حصر وعدد، لك أشكو فيه يا
بسم الله الرحمن الرحيم. اللهم افتح لي أبواب رحمتك. نويت الاعتكاف في هذا المسجد لله تعالى.
പ്രിയമുള്ളവരെ, പള്ളിയിലേക്ക് നമ്മൾ കയറുമ്പോൾ സ്ത്രീകളാണെങ്കിൽ അവർക്ക് നിസ്കരിക്കാനായി വീട്ടിൽ ഒരു റൂം പ്രത്യേകമായി മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ ആ റൂമിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് നാം പള്ളിയിലേക്ക് അല്ലെങ്കിൽ നിസ്കാര റൂമിലേക്ക് പ്രവേശിക്കുക. പ്രവേശിച്ചു കഴിഞ്ഞ ഉടനെ സ്ത്രീകളാണെങ്കിൽ അവരുടെ നിസ്കാര റൂമിനകത്ത് ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെക്കുക. നവൈത്തുൽ ഇഅ്തികാഫ ലില്ലാഹി തആല എന്ന് സ്ത്രീകൾ നിയ്യത്ത് വെക്കുക. പുരുഷന്മാരാണെങ്കിൽ പള്ളിയിലേക്ക് കയറിയ ഉടനെ നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി ഈ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാൻ ഞാൻ കരുതി എന്ന് നമ്മൾ പ്രത്യേകം നിയ്യത്ത് ചെയ്ത് നാവുകൊണ്ട് മൊഴിയുക. അങ്ങനെ നമ്മൾ നിയ്യത്ത് ചെയ്ത് ഇഅ്തികാഫ് അല്ലെങ്കിൽ ഈ പള്ളിയിൽ എത്ര സമയം നമ്മൾ ഇരിക്കുന്നോ അത്രയും സമയം അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകിക്കൊണ്ടേ ഇരിക്കുമെന്നാണ്. അതേ രൂപത്തിൽ തന്നെ ആ ഇഅ്തികാഫ് ഇരിക്കുന്നയാൾക്ക് മാത്രമാണ് പള്ളിയിലിരുന്ന് എന്തെങ്കിലും കഴിക്കാനും കുടിക്കാനും അനുവദനീയമുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ഈ പള്ളികളിൽ സ്വലാത്ത് മജ്ലിസ് അല്ലെങ്കിൽ ദിക്റിന്റെ മജ്ലിസ് ഒക്കെ നടത്തുമ്പോൾ അവിടെ ചീരണി കൊടുക്കാറുണ്ട്, തബറുക്ക് കൊടുക്കാറുണ്ട്. ആ തബറുക്ക് നമ്മൾ പള്ളിയിലിരുന്ന് കഴിക്കണമെങ്കിൽ പള്ളിയിലേക്ക് കയറുന്നയാള് ഇഅ്തികാഫിന്റെ നിയ്യത്ത് അവിടെ വെച്ചിരിക്കണം. അല്ലെങ്കിൽ ഇഅ്തികാഫ് ഇരിക്കുന്നയാൾക്ക് മാത്രമാണ് ആ പള്ളിയിലിരുന്നു കൊണ്ട് തബറുക്കാണെങ്കിലും മറ്റു വെള്ളമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും കഴിക്കൽ അനുവദനീയമുള്ളൂ. അല്ലാത്തവർക്ക് അത് കഴിക്കൽ ഹറാമാണ്. അപ്പൊ നമ്മൾ ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ച് പള്ളിയിലേക്ക് നമ്മൾ കയറി. പള്ളിയിലേക്ക് കയറിയ ഉടനെ വുളൂഇന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, അതേ രൂപത്തിൽ പള്ളിയിലേക്ക് കയറിയ ഉടനെ നിസ്കരിക്കേണ്ട തഹിയ്യത്ത് നിസ്കാരം എന്ന് പറയുന്ന 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, അതൊക്കെ ഇൻഷാ അള്ളാഹ് പള്ളിയിലേക്ക് കയറിയ ഉടനെ നമ്മൾ നിർവഹിക്കുക. അതിനൊക്കെ വലിയ പ്രതിഫലമുണ്ട്. ഏതായാലും നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്നാണല്ലോ നമ്മൾ പഠിക്കുന്നത്. ആ നിസ്കരിക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ മറ്റെല്ലാ നിസ്കാരങ്ങളും നമുക്ക് കൃത്യമായി നിർവഹിക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. ഇനി നിസ്കാരം എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
ارتكبت على الخطأ غير حصر وعدد، لك أشكو فيه يا سيدي خير النبي. إننا نرجو إلى
ഇനി നമുക്ക് നിസ്കാരം ഒരു മുഅ്മിനിന്റെ, ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അവന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് നിസ്കാരം എന്ന ഇബാദത്ത്. നാളെ മഹ്ശറ ലോകത്ത് അള്ളാഹു ആദ്യമായി വിചാരണ ചെയ്യുന്നതും നിസ്കാരത്തെക്കുറിച്ചായിരിക്കും. ബുദ്ധിയും പ്രായപൂർത്തിയും എത്തിയ എല്ലാവർക്കും, എല്ലാ മുഅ്മിനീങ്ങൾക്കും എന്ത് നിർബന്ധമാണ്?
നിസ്കാരം.
5 നേരത്തെ നിസ്കാരം നിർബന്ധമാണ്. നിസ്കാരം പല കാറ്റഗറിയിലുണ്ട്, അല്ലെങ്കിൽ പല തരത്തിൽ നിസ്കാരമുണ്ട്. നിസ്കാരം ഫർളായ നിസ്കാരങ്ങളുണ്ട്, വാജിബായ നിസ്കാരമുണ്ട്, സുന്നത്തായ നിസ്കാരങ്ങളുണ്ട്, നഫ്ല് നിസ്കാരങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ എന്താണെന്നുള്ള വഴിയെ നമുക്ക് പഠിക്കാം. നിസ്കാരം എന്നാൽ തക്ബീറത്തുൽ ഇഹ്റാമു കൊണ്ട് തുടങ്ങി സലാമു കൊണ്ട് അവസാനിപ്പിക്കുന്ന ധാരാളം ദിക്റുകളും പ്രത്യേകം ചില പ്രവർത്തനങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ആരാധനയ്ക്കാണ് നിസ്കാരം എന്ന് പറയാം. ഏതായാലും നിസ്കാരം എങ്ങനെയാണ് നമ്മൾ നിർവഹിക്കേണ്ടത്? നിസ്കാരത്തിന്റെ തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായിരിക്കണം. നിസ്കരിക്കാൻ പോകുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, അവൻ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായിരിക്കണം.
ശുദ്ധി.
രണ്ട് തരം അശുദ്ധികളാണുള്ളത്. ഒന്ന്, കുളിച്ചാൽ ശുദ്ധിയാകുന്ന അശുദ്ധി. കുളിച്ചാൽ മാത്രമേ ആ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുകയുള്ളൂ. അങ്ങനത്തെ ഒരവസ്ഥക്കാണ് വലിയ ശുദ്ധി എന്ന് പറയുക. എന്താ പറയല്?
വലിയ.
ഈ വലിയ ശുദ്ധി നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? അവൻ കുളിച്ചിരിക്കണം. മറ്റൊന്നാണ് ചെറിയ ശുദ്ധി. വുളൂ ചെയ്താൽ ശുദ്ധിയാകുന്ന അവസ്ഥക്കാണ് ചെറിയ അശുദ്ധി എന്ന് പറയാ. എന്താ പറയല്?
ചെറിയ.
ചെറിയ ശുദ്ധി. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നിസ്കരിക്കുന്നവന്റെ വസ്ത്രത്തിലോ നിസ്കരിക്കുന്ന സ്ഥലത്തോ അവന്റെ ശരീരത്തിലോ നജസ്സുകൾ ഉണ്ടാകാൻ പാടില്ല. എന്തുണ്ടാകാൻ പാടില്ല? നജസ്സുകൾ ഉണ്ടാകാം. നിസ്കാരത്തെ തടയുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പൊ നജസ്സുകൾ എന്നാൽ പലതരം നജസ്സുകളുണ്ട്. ഒന്ന്, മൂത്രം നജസാണ്, അല്ലെ? കാഷ്ടം നജസാണ്. ഒലിക്കുന്ന രക്തം അത് നജസാണ്. ഛർദില്, വായ നിറച്ച് ഛർദിച്ച ഒരു വസ്തു അത് നജസാണ്. ഇങ്ങനെയുള്ള വസ്തുക്കളൊന്നും നമ്മുടെ ശരീരത്തിലോ അല്ലെങ്കിൽ വസ്ത്രത്തിലോ നിസ്കരിക്കുന്ന സ്ഥലത്തോ ഉണ്ടാകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത്, ഔറത്ത് മറച്ചിരിക്കണം. ഔറത്ത് അഥവാ ശരീരത്തിലെ മറയ്ക്കൽ നിർബന്ധമായ അവയവത്തിനാണ് എന്തെന്ന് പറയാം? ഔറത്ത് എന്ന് പറയൽ. അപ്പൊ പുരുഷന്മാർക്ക് ഔറത്തുണ്ട്, സ്ത്രീകൾക്കും ഔറത്തുണ്ട്. രണ്ടുപേരുടെയും ഔറത്ത് ഒന്നല്ല. പുരുഷന്മാർ നിസ്കരിക്കുന്ന സമയത്ത് നിർബന്ധമായും മറച്ചിരിക്കേണ്ട ഭാഗം എന്ന് പറയുന്നത് പൊക്കിളിന്റെയും കാൽമുട്ടിന്റെയും ഇടയിലുള്ള ഭാഗം. അത് മുൻവശവും പിൻവശവും രണ്ടു ഭാഗവും പൂർണ്ണമായിട്ടും എന്ത് ചെയ്യണം? മറച്ചിരിക്കൽ നിർബന്ധമാണ്, അനിവാര്യമാണ്.
എന്ന് വെച്ചിട്ട് അപ്പൊ ഇത് നിങ്ങൾ കേൾക്കുമ്പോ എന്ത് വിചാരിക്കരുത്, അപ്പൊ സദാഭാഗം മാത്രം മറച്ചാ മതിയോ, ബാക്കി മുകളിൽ ബനിയനൊന്നും ഇടണ്ടേ എന്ന് നിങ്ങൾ ചോദിക്കാം. അതൊക്കെ ആവശ്യമാണ്. ഈ പറയുന്നത് അനിവാര്യമായ ഔറത്ത്, തിരിഞ്ഞോ? ഇത് ഒരാൾ മറച്ചില്ലെങ്കിൽ എന്താവില്ല, അവന്റെ നിസ്കാരം തന്നെ സഹീഹാവുകയില്ല. അപ്പൊ ഔറത്ത് മറച്ചിരിക്കണം. പുരുഷന്റെ ഔറത്ത് എന്നത് പൊക്കിളിന്റെയും കാൽമുട്ടിന്റെയും ഇടയിലുള്ള ഭാഗം മുൻവശവും പിൻവശവും പൂർണ്ണമായും മറച്ചിരിക്കണം. സ്ത്രീകളുടെ ഔറത്ത്, നിസ്കാരത്തിൽ സ്ത്രീകളുടെ ഔറത്ത് അവരുടെ മുഖം, നമ്മൾ വുളൂ ചെയ്യുമ്പോൾ മുഖത്തിന്റെ പരിധി പറഞ്ഞു അല്ലെ, മുഖവും രണ്ട് മുൻകൈകളും, ഈ മുൻകൈ ഈ ജോയിന്റിന് ഇപ്പുറത്തേക്ക് വരുന്ന ഭാഗത്തിനാണ് നമ്മൾ മുൻകൈ എന്ന് പറയുക. ഈ രണ്ട് മുൻകൈകളും കാൽപാദം, നമ്മൾ ചെരുപ്പ് ധരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഭാഗം ഉണ്ടല്ലോ കാൽപാദം, ഈ കാൽപാദവും ഒഴികെയുള്ള ബാക്കി എല്ലാ ഭാഗവും നിസ്കാരത്തിൽ എന്ത് ചെയ്യണം? മറച്ചിരിക്കണം. അപ്പൊ നിസ്കാരം ആരംഭിച്ചത് മുതൽ അവസാനിക്കുന്നത് വരെ ഈ പറയപ്പെട്ട, അതായത് മുഖവും മുൻകൈയും രണ്ട് കാൽപാദവും ഒഴികെയുള്ള സ്ഥലങ്ങളിലെ ഏതെങ്കിലും ഒരു ഭാഗം പുറത്ത് കണ്ടാൽ ആ നിസ്കാരം എന്താണ്? ബാത്തിലായി പോകും. അപ്പൊ നിസ്കാരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഭാഗം പൂർണ്ണമായും മറച്ചിരിക്കാൻ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ ഔറത്ത് മറച്ചു, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായി, പിന്നെയോ നജസ്സുകളിൽ നിന്ന് ശുദ്ധിയായി. നാലാമത്തെ കാര്യമാണ് നിസ്കാരത്തിന്റെ സമയം അറിയണം. നിസ്കാരത്തിന്റെ സമയം അറിയണം. ഓരോ നിസ്കാരത്തിനും നമുക്ക് പള്ളികളുള്ളത് കൊണ്ട് പള്ളികളിൽ നിന്ന് ബാങ്ക് വിളിച്ചാൽ നമുക്ക് അറിയാൻ പറ്റില്ല. സുബഹിക്ക് ബാങ്ക് വിളിച്ചാൽ ആ സുബഹിയുടെ സമയമായി, ളുഹറിന്റെ സമയത്ത് ബാങ്ക് കൊടുത്താൽ ളുഹറിന്റെ സമയമായി. അങ്ങനെ ബാങ്കിന്റെ ശബ്ദം നമുക്ക് കേൾക്കുന്നത് കൊണ്ട് തന്നെ, അതുപോലെ ഇന്ന് സംവിധാനങ്ങൾ നമ്മൾക്ക് പല മൊബൈലിലൂടെയൊക്കെ ഓരോ ഭാഗത്തെയും പ്രദേശത്തെയും സമയങ്ങൾ അറിയാനുള്ള സൗകര്യങ്ങൾ ഇന്നുണ്ട്. അപ്പൊ നിസ്കാരത്തിന്റെ സമയമാവുക എന്നുള്ളതാണ് നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം. അഞ്ച്, ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? നിസ്കാരം നിർവഹിക്കേണ്ടത്. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് നിസ്കരിച്ചാൽ നിസ്കാരം എന്താവില്ല? ശരിയാവില്ല. അപ്പൊ ഖിബില എന്ന് പറഞ്ഞാൽ നമ്മുടെ ഖിബില ഏത് ഭാഗത്തേക്കാണ്? കഅബ നിൽക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ തിരിയണം. വിശുദ്ധ മക്കയിലുള്ള കഅബാലയം നിൽക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? നിസ്കാരം നിർവഹിക്കേണ്ടത്. അപ്പൊ കഅബയിലേക്ക് തിരിയാതെ വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് ഒരാൾ നിസ്കരിച്ചു എങ്കിൽ അയാളുടെ നിസ്കാരം എന്താണ്? ബാത്തിലാണ്, നിസ്കാരം ശരിയല്ല. അപ്പൊ കഅബ അറിയണം, ഖിബില അറിയണം, ആ ഖിബിലയിലേക്ക് തിരിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നമ്മൾ വുളൂ ചെയ്തു, വുളൂ ചെയ്ത് പള്ളിയിലേക്ക് വന്നു. സ്വാഭാവികമായും പള്ളികളിലൊക്കെ ഖിബില എങ്ങോട്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്തുണ്ടാകും? മിഹ്റാബ് അല്ലെ, ഇമാമ് നിൽക്കുന്ന സ്ഥലത്തിനാണ് നമ്മൾ എന്തെന്ന് പറയാ? മിഹ്റാബ് എന്ന് പറയാം. അപ്പൊ മിഹ്റാബ് കണ്ടാൽ തന്നെ അറിയാം ഏത് ഭാഗത്തേക്കാണ് ഖിബില എന്നുള്ളത് അല്ലെ. ആ ഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞ് നിസ്കരിക്കാനായിട്ട് നിൽക്കണം. ഇനി നിങ്ങൾ ശ്രദ്ധിക്ക്, നമ്മുടെ ഈ പള്ളി ഇത്രയും വിശാലമായി കിടക്കുന്ന ഒരു പള്ളിയാണ്. നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് വരുന്ന വ്യക്തി എവിടെയാണ് നിൽക്കേണ്ടത്?
എവിടെയാണ് നിൽക്കേണ്ടത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ചിലര് നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് ഇങ്ങനെ കയറി വന്നാൽ, ഇതിപ്പോ ഇത്രയും വിശാലമായിട്ടുള്ള പള്ളിയാണ്, ഈ പള്ളിയുടെ ചില ആളുകൾ ഇവിടെ നിന്ന് നിസ്കരിക്കും അല്ലെ, ഇവിടെ നിന്ന് നിസ്കരിക്കും എന്ന് പറഞ്ഞാൽ പള്ളിയുടെ ചുമരും ഈ നിൽക്കുന്ന ആളും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. സ്വാഭാവികമായിട്ടും മറ്റുള്ള ആരെങ്കിലൊക്കെ നിസ്കരിക്കാൻ വേണ്ടി വന്നാൽ അവർക്ക് ഈ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ ഇവന്റെ മുന്നിലൂടെ നടന്നു പോകേണ്ട ഒരു അവസ്ഥ ചിലപ്പോൾ വന്നേക്കാം. അല്ലെങ്കിൽ പുതുതായിട്ട് കയറി വരുന്ന ഒരാൾക്ക് ഒന്ന് മുന്നിലേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? ഇവന്റെ മുന്നിലൂടെ കടന്നു പോകേണ്ട ഒരവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് നമ്മൾ കടന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പരമാവധി ചുമരുകളോടടുത്ത സ്ഥലത്തേക്ക് നമ്മൾ നിൽക്കാൻ ശ്രമിക്കുക. മനസ്സിലായോ? അപ്പൊ ചുമരിനോട് അടുത്ത സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഈ ഭാഗത്ത് ഇതാ ഇവിടെ നിൽക്കാം കേട്ടോ. ഈ സൊഫിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് അവിടം വരെയുള്ള ഏത് സ്ഥലത്ത് വേണമെങ്കിലും നിൽക്കാം. ഇനി അടുത്തതായി വരുന്ന ആൾക്ക് എന്ത് ചെയ്യാം? ഇയാളുടെ പുറകിൽ നിന്ന് നിസ്കരിക്കാം. അപ്പൊ പരമാവധി കയറിയ ഉടനെ നമ്മൾ ചുമരിനോട് അടുത്ത് അഥവാ മുന്നിൽ ഒരാൾക്ക് തടസ്സമില്ലാത്ത രൂപത്തിൽ നമ്മൾ നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പള്ളിയുടെ സെന്ററിൽ പോയി നിസ്കരിക്കുക, അതൊക്കെ വലിയൊരു ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവർക്കൊക്കെ അതൊരു വലിയ പ്രയാസമാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് കയറി നമ്മൾ നിസ്കാരത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? നിൽക്കുകയാണ്. നിൽക്കുമ്പോ ശ്രദ്ധിക്കേണ്ടത് എന്താ? പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കാല് നമ്മൾ എങ്ങനെ വെക്കണം? പലരും പല രീതിയിൽ വെക്കും. ചിലര് ഇങ്ങനെ കാല് വെക്കാറുണ്ട് അല്ലെ? നോക്ക്, ഈ രണ്ട് കാലുകൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇത്രയും ഒരു ഗ്യാപ്പ് ചിലർ ഇങ്ങനെ വെക്കാറുണ്ട്. ചിലര് ഇങ്ങനെ ചേർത്തി വെക്കാറുണ്ട് ചില ആൾക്കാർ. ഈ രണ്ട് രീതികളും തെറ്റാണ്. ഈ രണ്ട് രീതികളും എന്താണ്? തെറ്റാണ്. പിന്നെ എങ്ങനെയാണ് കാലുകൾ വെക്കേണ്ടത്? മഹാന്മാര് കൃത്യമായിട്ട് അതിനൊരു അളവ് പറഞ്ഞു തന്നിട്ടുണ്ട്. കാലുകൾ വെക്കേണ്ടത് പോലും, കാരണം നമ്മൾ നിൽക്കുന്നത് അള്ളാഹുവിന്റെ മുന്നിലാണ് അല്ലെ? അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത്, റബ്ബുമായിട്ടുള്ള സംഭാഷണമാണ് എന്ത്? നിസ്കാരം എന്നാണ് മുത്തുനബി പഠിപ്പിച്ചത്. അപ്പൊ ആ സംഭാഷണത്തിന് വേണ്ടി നിൽക്കുമ്പോൾ എത്രത്തോളം വിനയത്തോടെ നിൽക്കാൻ കഴിയുമോ അത്രത്തോളം വിനയത്തിൽ നിൽക്കണം. അപ്പൊ മഹാന്മാര് പഠിപ്പിച്ച നിൽക്കേണ്ടതിന്റെ രൂപം എങ്ങനെയാണ് കാല് വെക്കേണ്ടത്, കാല് വെക്കേണ്ട ആ ഒരു അളവ് പറയുന്നുണ്ട്. നോക്ക് നിങ്ങൾ, നമ്മുടെ കൈവിരലുകൾ ശ്രദ്ധിക്ക്, അവനവന്റെ കൈവിരൽ കേട്ടോ. ദാ ഈ നാല് വിരല്, ഈ നാല് വിരലുകൾ ഞാൻ ഇങ്ങനെ വെച്ചാൽ കേട്ടോ, ഇങ്ങനെ വെച്ചാൽ ഈ രണ്ട് കാല് കേട്ടോ, ഈ ഒരു ഗ്യാപ്പാണ് കാലുകൾ തമ്മിൽ ഉണ്ടാവേണ്ടത് കേട്ടോ. അപ്പൊ ഓരോരുത്തരുടെയും കയ്യിന്റെ നാല് വിരലുകളുടെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. മനസ്സിലാകുന്നുണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കാലുകൾ വെക്കേണ്ടത്.
ഇതിപ്പോ എല്ലാ നിസ്കാരത്തിലും നമ്മൾ എന്ത് ചെയ്യേണ്ടില്ല, കൈ ഇങ്ങനെ വെക്കണം എന്ന് നിർബന്ധമില്ല. മറിച്ച് നമ്മളത് ശീലിക്കണം. ഈ നാല് വിരലുകൾ വരുന്ന അളവിൽ കാലുകൾ വെച്ച് നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോ വന്ന് നിൽക്കുകയാണെങ്കിലും ഓട്ടോമാറ്റിക് നമുക്ക് എങ്ങനെ വരും, ആ അളവിൽ തന്നെ നമ്മുടെ കാലിങ്ങനെ വെച്ചു പോകും. കാരണം നമ്മൾ അങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത്. അപ്പൊ ശീലമാക്കി എടുക്കുക എന്നുള്ളതാണ് പ്രധാനം കേട്ടോ. ഇനി നിസ്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവാണ്. കാലുകൾ വെച്ചു, നമ്മൾ കൈകളൊക്കെ നോർമലായിട്ട് താഴേക്കിടുക. ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചു കെട്ടാനോ അല്ലെങ്കിൽ ബാക്കിലോട്ട് ഇങ്ങനെ വെക്കുക, കൈ ഇങ്ങനെ മടക്കി പിടിക്കുക, ഇതൊന്നും ചെയ്യാതെ നോർമലായിട്ട് നമ്മൾ നിൽക്കുന്നു. എന്നിട്ട് നമ്മുടെ നോട്ടം സുജൂദ് നമ്മൾ ചെയ്യുന്ന സ്ഥലം എങ്ങോട്ടാണോ അവിടേക്ക് നമ്മൾ നോക്കി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് മനസ്സിലേക്ക് നമ്മൾ നിയ്യത്ത് ചെയ്യുക. അഥവാ ഏത് നിസ്കാരമാണോ നമ്മൾ നിസ്കരിക്കാൻ പോകുന്നത്, ഏത് നിസ്കാരമാണോ നമ്മൾ നിസ്കരിക്കാൻ പോകുന്നത് ആ നിസ്കാരത്തെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ളുഹർ നിസ്കരിക്കാനാണ് പോകുന്നതെങ്കിൽ ളുഹർ എന്ന ഫർള് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ളുഹർ എന്ന ഫർള് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് മനസ്സിൽ കരുതുക. ഞാൻ നേരത്തെ വുളൂഇന്റെ സമയത്ത് പറഞ്ഞിരുന്നു, നിയ്യത്ത് എന്നത് മനസ്സിലുള്ള കരുതലാണ്. മനസ്സിലുള്ള കരുത്തിനാണ് നിയ്യത്ത് എന്ന് പറയുക. നാവുകൊണ്ട് പറയൽ നിർബന്ധമില്ല, നാവുകൊണ്ട് പറയുന്നത് നല്ലതാണ് എന്ന് മാത്രം. ഒരാൾ നാവുകൊണ്ട് പറഞ്ഞില്ല, മനസ്സുകൊണ്ട് മാത്രം, മനസ്സിൽ അയാൾക്ക് പൂർണ്ണമായ കരുത്ത് ഉണ്ട്, കരുതലുണ്ടെങ്കിൽ അത് ധാരാളമാണ്, അത് മതി, അത് തന്നെയാണ് നിയ്യത്ത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് രണ്ട് കൈകളും ചെവിത്തൊട്ടി വരെ, ചെവിത്തൊട്ടി എന്നാണ് പറയുക. ഈ ഭാഗത്തിന് എന്താ പറയല്? ചെവിത്തൊട്ടി എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയല്. ഈ ചെവിത്തൊട്ടി വരെ നമ്മുടെ രണ്ട് കൈയിന്റെയും തള്ളവിരലുകൾ സ്പർശിക്കുമാറ് ഉയർത്തുക. ഇങ്ങനെ മുട്ടുന്ന രൂപത്തിൽ രണ്ട് കൈകളും ആദ്യം ഉയർത്തുക. ഇവിടുന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ നിസ്കാരത്തിലേക്ക് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിക്കൊണ്ടാണ് നിസ്കാരത്തിലേക്ക് കടക്കുക, അല്ലെ? തക്ബീറത്തുൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലിയിട്ടാണ് നമ്മൾ നിസ്കാരത്തിലേക്ക് കടക്കുക. ആ അള്ളാഹു അക്ബർ എന്ന തക്ബീർ ആരംഭിക്കേണ്ടത് എവിടെ നിന്നാണ്? ഇങ്ങനെ നമ്മൾ തുടങ്ങുമ്പോ തന്നെ ഇവിടുന്ന് അള്ളാഹു അക്ബർ എന്നാണോ? അല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം നമ്മൾ കൈ ഉയർത്തി, ഇപ്പൊ നമ്മൾ തക്ബീർ ചൊല്ലുന്നില്ല, തക്ബീർ നമ്മൾ ചൊല്ലുന്നില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? കൈ ഇങ്ങനെ ഉയർത്തുന്നു. ഉയർത്തി ചെവിത്തൊട്ടിയിലേക്ക് നമ്മുടെ തള്ളവിരലുകൾ സ്പർശിക്കുമാറ് നമ്മൾ ഉയർത്തുന്നു.
ആ സമയത്ത് പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ തോളം കൈ എന്നാണ് ഇതിനെ പറയാ. എന്താ പറയാല്, ഈ തോളം കൈ നമ്മുടെ രണ്ട് വശങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം. ഇങ്ങനെ ഇങ്ങനെ ചേർത്തിട്ടല്ല, ഇങ്ങനെ വിട്ട് നിൽക്കണം കേട്ടോ. കൈ ഉയർത്തുന്ന സമയത്ത് പ്രത്യേകം അത് ശ്രദ്ധിക്കണം. നോർമലായിട്ട് വിരലുകളൊക്കെ നോർമലായി വിട്ടാൽ മതി. കൈ ഇങ്ങനെ വിരലുകൾ തമ്മിൽ പരസ്പരം കൂട്ടി ഇങ്ങനെ വെക്കും വേണ്ട, വല്ലാതെ ഇങ്ങനെ വിടർത്തും വേണ്ട. നോർമലി നമ്മുടെ വിരൽ എങ്ങനെയാണോ ആ രൂപത്തിൽ തന്നെ വിരലുകൾ നമ്മൾ വിടുക. അങ്ങനെ നമ്മൾ കൈ ഉയർത്തുന്നു. ഇവിടെ നമ്മൾ തക്ബീർ പറയുന്നില്ല. കൈ ആദ്യം ഉയർത്തി ചെവിത്തൊട്ടി വരെ ഉയർത്തി തള്ളവിരൽ കൊണ്ട് ചെവിത്തൊട്ടി സ്പർശിച്ചു. ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉള്ളം കൈ, ഈ വെളുത്ത ഭാഗം, ഇതിനാണ് നമ്മൾ എന്താ പറയാ, ഈ രണ്ട് ഉള്ളം കൈയും കിബലയിലേക്ക് വരുന്ന രൂപത്തിലാണ് നമ്മൾ പിടിക്കേണ്ടത്. അപ്പൊ അവിടെ എങ്ങനെ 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 ചെയ്യരുത്? ഇങ്ങനെതാ, ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. ഇത് എന്റെ രണ്ട് ഉള്ളം കൈയും എൻ്റെ മുഖത്തേക്കാണ് ഞാൻ തിരിച്ചു വെച്ചിട്ടുള്ളത് അല്ലെ? ഇത് തെറ്റായ രീതിയാണ്. മറിച്ച് കിബില, നമ്മൾ എങ്ങോട്ടാണോ നിൽക്കുന്നത്, കിബിലക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ നിസ്കരിക്കുക അല്ലെ? ആ കിബിലയിലേക്ക് ഉള്ളം കൈ വരുന്ന രൂപത്തിലാണ് നമ്മൾ ഉയർത്തേണ്ടത്. അപ്പൊ ഞാൻ സുജൂദിന്റെ ഭാഗത്തേക്ക് നോക്കി എൻ്റെ കൈകൾ ഉയർത്തി ചെവിയുടെ ചെവിത്തൊട്ടിയിൽ സ്പർശിച്ചു തള്ളവിരൽ കൊണ്ട് രണ്ട് ഉള്ളം കൈയും കിബിലയിലേക്ക് തിരിച്ചു. ഇനി ഞാൻ ഇവിടുന്ന് മനസ്സിൽ നിയ്യത്ത് വെക്കുന്നു. ളുഹർ എന്ന ഫർള് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇനി ഈ നിയ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇമാമായി നിൽക്കുന്നയാളാണെങ്കിൽ, മറ്റുള്ളവർക്ക് ഇമാമായി നിൽക്കുന്ന ആളാണെങ്കിൽ നിയ്യത്ത് വെക്കുന്ന സമയത്ത് പ്രത്യേകം കരുതണം, ഞാൻ ഇമാമായിക്കൊണ്ട് എന്ന് പ്രത്യേകം കരുതണം. ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് ഇമാമായി നിൽക്കുന്നവർ കരുതണം. അതേസമയം ഇമാമിന്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്ന മഅ്മൂമീങ്ങൾ എന്നാണ് അവരെ കുറിച്ച് പറയുക. ആ മഅ്മൂമീങ്ങളാണെങ്കിൽ അവര് എന്ത് നിയ്യത്ത് വെക്കണം? നിയ്യത്തിൽ ഇമാമിനെ തുടർന്ന് ഞാൻ നിസ്കരിക്കുന്നു, ഇമാമിനെ തുടർന്ന് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. അപ്പൊ ഞാനൊരു മഅ്മൂമായ ആളാണെങ്കിൽ എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? ളുഹർ എന്ന ഫർദ് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് ഇമാമിനെ തുടർന്ന് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുന്നു. ഇനി ഇമാമാണെങ്കിൽ നിയ്യത്ത് ചെയ്യേണ്ടത് ളുഹർ എന്ന ഫർദ് നിസ്കാരം 4 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു. അല്ലാഹു അക്ബർ. കണ്ടോ, ഇവിടുന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലാൻ ആരംഭിക്കേണ്ടത്. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലാൻ ആരംഭിക്കേണ്ടത് കൈ ഉയർത്തിക്കഴിഞ്ഞതിന് ശേഷമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാഹു അക്ബർ എന്നതിലെ അലിഫ് അഥവാ ആ എന്ന അക്ഷരം നമ്മൾ ഇവിടുന്ന് ആരംഭിക്കുന്നു. അക്ബർ എന്ന റായിലേക്ക് എത്തുമ്പോ നമ്മൾ കൈകൾ കെട്ടണം. അങ്ങനെയാണ് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലേണ്ടത്. ഒന്നുകൂടെ ഞാൻ കാണിക്കാം. അല്ലാഹു അക്ബർ.
ഇനി നമ്മൾ കൈകൾ കെട്ടണം. എങ്ങനെയാണ് കൈ കെട്ടേണ്ടത്? പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാർ കൈ രണ്ടും കെട്ടുകയാണ് വേണ്ടത്. സ്ത്രീകൾ കൈകൾ വെക്കുകയാണ് വേണ്ടത്. ഒന്നിനു മുകളിൽ മറ്റൊന്നിനെ വെക്കുകയാണ് വേണ്ടത്. ഇൻഷാ അല്ലാഹ് അതിന്റെ രൂപം നമുക്ക് പഠിക്കാം. എങ്ങനെയാണ് പുരുഷന്മാർ കൈ കെട്ടേണ്ടത്? ശ്രദ്ധിക്കുക. വലത്തെ കൈയിന്റെ ചെറുവിരലും തള്ളവിരലും ഉപയോഗിച്ച് ഇടത്തെ കൈയിന്റെ ഈ മണിബന്ധം, ജോയിന്റ്, ഈ ജോയിന്റിൽ ഇങ്ങനെ പിടിക്കുന്നു. ബാക്കിയുള്ള മൂന്ന് വിരലുകൾ നമ്മൾ ഇവിടെ ഇങ്ങനെ വെക്കുന്നു. എന്നിട്ട് പൊക്കിളിന്റെ താഴ്ഭാഗത്താണ് കൈകൾ വെക്കേണ്ടത്. അപ്പൊ ഇടത്തെ കൈയിനെ നമ്മൾ ഇങ്ങനെ വെക്കുന്നു. ആ ഇടത്തെ കൈയിന്റെ ജോയിന്റ് വലത്തെ കൈയിന്റെ തള്ളവിരലും ചെറുവിരലും ഉപയോഗിച്ച് പിടിച്ച് ബാക്കിയുള്ള മൂന്ന് വിരലുകൾ ഇങ്ങനെ വെച്ച് പൊക്കിളിന്റെ താഴ്ഭാഗത്താണ് നമ്മൾ വെക്കേണ്ടത്.